ഉണ്ടായിരുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഇവൻ്റെ ചെരുപ്പ്, എനിക്ക് ഇവൻ്റെ എനിക്ക് ചെരുപ്പ് ഇവൻ്റെ പാകമാണ് കേട്ടോ. എൻ്റെ കാല് കുഞ്ഞിതാ, എനിക്ക് ഹൈറ്റ് ഇവനേക്കാളും ഉണ്ടായാലും എൻ്റെ കാലിന് നീളം കുറവാണേ പാദത്തിന്.
ഇത് വാങ്ങണോ?
അപ്പോൾ ഈ ചെറുക്കനെ ഞാനേ കരിമണ്ണൂര് കൊണ്ട് കളയാൻ പോവുക.
എനിക്ക് തീർച്ചയായും വഴിയൊക്കെ അറിയാം.
ഉവ്വ, നിനക്ക് വഴി അറിയാം.
എനിക്കറിയാം,
നിനക്ക് എങ്ങനെ അറിയാം? അതാദ്യം പറ.
ഞാൻ അവധിക്കാലത്തൊക്കെ സൈക്കിൾ ഓട്ടിയത്. Welcome to Bindu'Zz Dreams. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും പറഞ്ഞു ആൻസൂട്ടിൻ്റെ എനർജിയൊക്കെ കുറഞ്ഞു പോയിന്ന്. അപ്പോൾ എനർജി കുറഞ്ഞാൽ എന്ത് ചെയ്യും?
ഇടിക്കണം നിന്നെ.
എന്ത് പറഞ്ഞാലും ആ അമ്മയുടെ നെഞ്ചത്തേക്കെന്ന് പറഞ്ഞാണ് ഇവൻ്റെ അവസ്ഥ. അപ്പം എന്താണേലും ഇന്ന് ആദ്യമേ തന്നെ എല്ലാവർക്കും കർക്കിടക വാവിൻ്റെ എല്ലാ ആശംസകളും.
ആശംസകൾ.
പിതൃക്കൾക്കൊക്കെ ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടട്ടെ. ജീവിച്ചിരിക്കുന്നവരുടെ സന്തോഷം കാണുമ്പോൾ പിതൃക്കൾക്കും സന്തോഷമാകും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
അല്ലു പറ്റിയിട്ടുണ്ടോ? നോക്കട്ടെ.
അപ്പം ദാ നമ്മൾ
അല്ലു അല്ലു
മല്ലുവിനെ പൂട്ടിയിട്ടേക്കുവാന്ന് തോന്നുന്നു. അവനിവിടെ വരുമ്പോൾ അവൻ്റെ ഫ്രണ്ടിനെ അവൻ വിളിക്കൂട്ടാ. അവിടെ ആളില്ലടാ, ബാ. അവനെ അവനെ പൂട്ടിയിട്ടേക്കുവാ.
R one five.
അയ്യ, അവന് പിന്നെ വഴിക്കവിടെ പോകുന്ന വണ്ടിയൊക്കെ കാണാനാ.
അയ്യോ, ബ്ലാക്ക്.
അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ആൻസ് കൂട്ടനൊരു ചെരുപ്പ് വാങ്ങണം.
അത്
കട എവിടെ ഉണ്ടോയെന്നൊന്നും അറിയില്ല.
ഇതുപോലത്തെ ചെരുപ്പ് വാങ്ങണേ, ഇതുപോലത്തെ.
നമുക്ക് നമുക്ക് പോയി നോക്കാം. പിന്നെ ഒരു സോപ്പ് പൊടി വാങ്ങണം, ബക്കറ്റ് സോപ്പ് പൊടി. ബക്കറ്റ് സോപ്പ് പൊടിയും കൂടെ വാങ്ങണേ. നമ്മളിപ്പോൾ പോയി സിലിണ്ടറൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പം അവിടെ ചെന്നപ്പം നമ്മുടെ സിലിണ്ടർ ഗ്യാസ് ഏജൻസിയിലെ ഇരിക്കുന്ന അതിൻ്റെ ഓണർ ചോദിക്കുകയാണ് വ്ളോഗൊക്കെ എങ്ങനെ പോകുന്നു എന്ന്.
ആർ ആർ വൺ ഫൈവ് ഉണ്ടോ?
അപ്പം നമ്മുടെ വീഡിയോ അങ്ങ് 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 എത്തി എന്നൊക്കെ അറിഞ്ഞതിലൊക്കെ സന്തോഷം അല്ലേടാ.
ആർ വൺ ഫൈവ് ഉണ്ടായിരുന്ന?
അപ്പോൾ ഞങ്ങളപ്പം നടക്കട്ടെ. നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? ഞങ്ങൾ പോകുന്നത് കരിമണ്ണൂരാണ് കേട്ടോ.
ഇപ്പൊ നിങ്ങൾ പറയണ ആർ വൺ ഫൈവ് ഏത് കമ്പനി, ആർ വൺ ഫൈവ് ഏത് കമ്പനിയുടെയാണ്?
ഇവിടെ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ കരിമണ്ണൂർ.
ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ പറയുക ആർ വൺ ഫൈവ് ഏത് കമ്പനിയുടെയാണ്.
ഈ ചെറുക്കനെ ഞാനേ കരിമണ്ണൂര് കൊണ്ട് കളയാൻ പോവും.
എനിക്ക് തീർച്ചയായും വഴിയൊക്കെ അറിയാം.
ഉവ്വ, നിനക്ക് വഴി അറിയാം.
എനിക്കറിയാം,
നിനക്ക് എങ്ങനെ അറിയാം? അതാദ്യം പറ.
ഞാൻ അവധിക്കാലത്തൊക്കെ സൈക്കിൾ ഓട്ടിയത്, അതുകൊണ്ട് എനിക്കറിയാം.
ആദ്യകാലത്തോ അവധിക്കാലത്തോ സൈക്കിൾ ചവിട്ടിയതാണോ?
അവധിക്കാലം.
സത്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരട്ടെ.
അയ്യോ, ഛേ, അത് നീ ക്യാൻസൽ
ഈ ചെറുക്കന് സൈക്കിള് വാങ്ങി, ഛേ ഇവന് ചെരുപ്പ് വാങ്ങി കൊടുക്കണോ വേണ്ടയോ?
വേണം.
കമൻ്റ് ഇടണേ. കടയുണ്ടാകുമോ ഇല്ലാതെയാകുമോ? അല്ല, കട തുറന്നിരിക്കുമോ അടഞ്ഞിരിക്കുമോ?
ദേ വാഴ
അത് പിന്നെ എൻ്റെ കൂടെ ഒരെണ്ണം വരുന്നുണ്ടല്ലോ.
പോയി.
വാഴ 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 വാഴ.
ഞാൻ പിടിച്ച് അങ്ങോട്ട് ഇടും ഞാൻ. ഇത് ചെളിയാ ഇത്. അയ്യേ
അതിനാ അത് അതിലല്ലേ വെള്ളം ഒഴുകി വന്നത്? ഏ അതേടാ.
അല്ല, അത് കക്കൂസ് വെള്ള.
ആ
ആ ഇത് പേരുന്ന പേരുന്ന
അപ്പോൾ ദേ ചേട്ടൻ ഇവിടെ കട പോയിട്ട് വന്നാ. നമ്മൾ വന്നപ്പോഴെങ്ങാണ്ടല്ലായിരുന്നു അത് പോയത്.
അല്ല.
ഒരു കൈ കയറി ഒരു കൈ ഇറങ്ങി. അയ്യാ കൈ വേദന എടുക്കുന്നു.
ഛേ,
ചേമ്പ് നിൽക്കുന്ന കണ്ട, കാട്ടുചേമ്പ്.
ഡാൻസ് ഡാൻസ് ഡാൻസ്. കാറ്റ് മേലെ കാറ്റ് കീഴെ കാറ്റ് സൈഡില് കാറ്റ് റെയില് വീട്ടുമേലെ കാറ്റടിക്കണം കാറ്റടിച്ച നാറ്റം വരുന്നു.
കീഴേ കാറ്റ് സൈഡേ കാറ്റ് റൈറ്റിലേ
ആണ് ഉപ്പമേഘമാ ഉപ്പമേഘമാ പച്ചക്കലക്കല ബിരിയാണി അച്ചക്കരുന്നീ മരിയാണി കച്ചാമാങ്ക ബൈറ്റ് ബൈറ്റ് മാ പോലീസ് മാമ കഞ്ചാവ് കഞ്ചി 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 കളി കളി.
ഉപ്പ് മേ ഉപ്പ് വാങ്ങാൻ പോന്ന കച്ചാ മാങ്ക ഫൈറ്റ് ഫൈറ്റ് മാ. ഞങ്ങൾ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടിയത് കണ്ടോ. ഞങ്ങളിതേ കരിമണ്ണൂരെത്തിയിട്ട് ആൻസ് നേരത്തെ പഠിച്ച സ്കൂളിൻ്റെ ഒക്കെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ജസ്റ്റ് അങ്ങ് മാറിയാൽ ഒരു ചെരുപ്പ് കട കണ്ടേക്കാം എന്നൊക്കെ വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് മറ്റേ സംഭവം വാങ്ങണം.
സംഭവം ആ
ഏ ഏത് സംഭവം? ബക്കറ്റ് സോപ്പ് പൊടി. തിരിച്ച് ആൻസ് ഇതെല്ലാം ചുവന്ന് കെട്ടി എൻ്റെ കൂടെ വരുന്നതായിരിക്കും.
ഞാൻ ഞാൻ പറഞ്ഞത് സൈക്കിളിൽ കൊണ്ട്
ബക്കറ്റ് തൂക്കി ആൻസ് വീഡിയോ പിടിച്ച് ഞാൻ. അപ്പതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ആൻസ് ഉടനെ ചെരുപ്പൊക്കെ വാങ്ങിച്ചു. ആൻസിൻ്റെ ചെരുപ്പ് ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുമായിരുന്നേ, ഉള്ളിലുള്ള സംഭവം പോയിട്ട്. അപ്പം അത് കൊണ്ട് അവൻ്റെ കാലൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇവൻ്റെ ചെരുപ്പ്, എനിക്ക് ഇവൻ്റെ എനിക്ക് ചെരുപ്പ് ഇവൻ്റെ പാകമാണ് കേട്ടോ. എൻ്റെ കാല് കുഞ്ഞിതാ, എനിക്ക് ഹൈറ്റ് ഇവനേക്കാളും ഉണ്ടായാലും എൻ്റെ കാലിന് നീളം കുറവാണേ പാദത്തിന്.
ഇത് ആരാണോ?
അപ്പോൾ എനിക്ക് പാകമാണ് കേട്ടോ ഇവൻ്റെ ചെരുപ്പ്.
ഇത് മാർക്ക കമ്പനി.
അപ്പോൾ അത് ഇട്ടപ്പോൾ എൻ്റെ കാലെ കൊണ്ട് കയറി. അപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ ചെരുപ്പ് പോയല്ലോ എന്ന്. ഇവൻ പിന്നെ മിണ്ടത്തില്ലേ, കാശൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് മിണ്ടത്തില്ല. അങ്ങനെ ഇവന് ഞാനൊന്ന് ചെരുപ്പ് വാങ്ങാൻ പോയി. എനിക്ക് മറ്റേ കൂടെ ചെരുപ്പ് വാങ്ങുന്നതാണ് ഇഷ്ടം, പക്ഷെ ഇവൻ ഇങ്ങനത്തെ മാത്രമേ വാ എടുക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ മറ്റേതാണ് ഇഷ്ടം. ഞാനിന്നിട്ട് നോക്കട്ടെടാ, നോക്കട്ടെ. എനിക്കിത് കറക്റ്റ് പാകമല്ല.
അത് ഇതൊന്നിട്ടേക്ക്, ഇതിട്ടോക്ക്.
ആ സൈസ് ഇരുപത്തിനാലാണ് വന്നത്.
ഇവൻ്റെ പഴയ ചെരുപ്പ് ഇതാണ്. ഇത് അത് same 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 but different, no money no honey.
അവനെ
ഡാ മക്കു.
ഇച്ചടി നിൽക്കടാ.
പിന്നെ നമ്മൾ ബക്കറ്റ് സോപ്പ് പൊടി വാങ്ങിയിട്ട് അപ്പോൾ ആ കടയിലെ ചേട്ടൻ ചോദിച്ചു സോപ്പ് പൊടിക്കാണോ ബക്കറ്റിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോപ്പ് പൊടിക്കാ, കൂടെ ബക്കറ്റും കൂടെ കിട്ടൂലേന്ന് ചോദിച്ചു. അപ്പോൾ അത് പൊട്ടിപ്പോകും വെച്ചാൽ സോപ്പ് പൊടി മൊത്തം മണ്ണിപ്പോ അങ്ങനെ ചാടിയാല്.
അത് കയ്യിൽ അഞ്ഞൂറാ. ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല.
ആ അപ്പം ഈ ഉജാലയുടെ സോപ്പ് പൊടിയാണ് കേട്ടോ വാങ്ങിയത്.
ഉജാല.
ബക്കറ്റോട് കൂടി കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ ബക്കറ്റ് സോപ്പ് പൊടി എന്ന് പറയുന്നതേ ഉള്ളേ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലെ ചേട്ടൻ്റെ കടയാണ് കേട്ടോ.
അറുപത് രൂപ.
അപ്പോൾ അവിടെ ഇതൊക്കെ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ചുമ്മാ കൂൾ ബാർ ബേക്കറി മാത്രമേ ഉള്ളെന്ന് ഓർത്തോണ്ടാണ് പോയത്. അപ്പം അവിടെ നിന്ന് ആൻസ് കുട്ടന് ഞാൻ ബിങ്കോ വാങ്ങിക്കൊടുത്തു. കുറച്ച് കാര്യങ്ങളും കൂടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നുപോയി. എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്. ഇതാ ഇത് കാവറുത്തത്,
ചായ ചായ അടിച്ചു.
മിച്ചറ്, റെഡി. ഇതെന്തുവാടാ? ഇതെന്തോ ഏ ഓർബിറ്റ് വാങ്ങിച്ചു കൊടുത്തു.
അറുപത്.
ഞാൻ ഇതിൻ്റെ എടുത്തേക്കുന്ന എവിടെ നിന്ന് ഈ ഗുളികയൊക്കെ കയറി വരുന്നതെന്ന്. ഓർബിറ്റ് ആ നന്നാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് പേന വാങ്ങി.
ആ ക്ലീനർ.
എനിക്ക് പേപ്പറൊക്കെ നോക്കാൻ കിടക്കാം. അപ്പം ഇന്ന് നാളേക്കായിട്ട് അതങ്ങ് തീർക്കണം.
നൊസ്റ്റാളജി നൊസ്റ്റാളജി.
നാരങ്ങാ മിഠായി ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ കടയാണ്. ഞാനിന്ന് കോളേജിലേക്ക് പോകുമ്പോഴൊക്കെ ആട്ടോ ചേട്ടൻ്റെ വീട്. എക്സോയുടെ ഒരു ചെറിയ സോപ്പ്, എക്സോയുടെ വലിയ സോപ്പ് അവിടെ ഉണ്ടായില്ല, വട്ടത്തിലുള്ള സോപ്പ്.
ദൂസ്.
അപ്പം ഈ ഒരു സോപ്പ് ഇവന് കൊക്കക്കോള എടുത്തത് ഞാനന്നേരം കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ച് കൊടുക്കത്തില്ലായിരുന്നു.
അത് കിട്ടി കണ്ടോണ്ട.
അവനപ്പം അത് കുടിക്കാൻ കൊതിയായി, അങ്ങനെ അവനത് വാങ്ങിച്ചു.
വേണ
ഇതാണോ നമ്മൾ അവിടെ നിന്ന് ഇപ്പം എടുത്തത്? ഇത്രയും സാധനങ്ങളല്ലേ? അല്ലേടാ?
വേണ.
വേണ്ട. അങ്ങനെ ആൻസ് കുട്ടന് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ നമ്മൾ ഇച്ചിരി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാവേ. നമ്മൾ പച്ചക്കറി വാങ്ങിയത് അവിടെ നിന്നല്ല, നമ്മൾ ഗ്യാസ് സിലിണ്ടർ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. എടാ ഇതൊന്ന് അഴിക്കാവോ എടാ? ഞാനാ ഇത് കെട്ടി വെച്ചത്. ഇത് അഴിക്കാമെങ്കിൽ എനിക്ക് കൂടെ ചോറ് പോഞ്ഞോണ്ട് വന്നേ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ കടയിലൊക്കെ പോയത്. രാവിലെ ചായ ഉണ്ടാക്കി വെച്ചിട്ടൊരു തുള്ളി കുടിച്ചില്ല.
ചൂട് ചായ, ഒരു മഴ പെയ്യണമായിരുന്നു. മഴയോട് കൂടി വേണം ചായ കുടിക്കാൻ. പക്ഷെ വേണ്ട, മഴ തുടർച്ചയായി പെയ്യണ്ട. കുറച്ച് ഉണക്കൊക്കെ കിട്ടിയിട്ട് പതുക്കെ ഒരു ഒന്നോ രണ്ടോ ദിവസം പെയ്തു, പിന്നെ പെയ്യണ്ട. അങ്ങനെ അങ്ങനെയൊക്കെ പെയ്താൽ അതേ പാവയ്ക്ക അമ്പത് രൂപയ്ക്ക് പാവയ്ക്ക വാങ്ങിട്ടോ. പാവയ്ക്ക തോരൻ വെക്കാനൊക്കെയാണേ. എനിക്ക് സ്കൂളിൽ അല്ല കോളേജിൽ പോകുമ്പം പാവയ്ക്കക്കറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാണ് ഒടിയൻ പയർ.
വടി
ഒടിയൻ പയർ അതായത് പൊളിപയർ, കുറ്റിപ്പയറെന്ന് പറയില്ലേ, അതാണ് കേട്ടോ. ഒന്നര കിലോ നൂറ് രൂപ എന്ന് കണ്ട് അങ്ങനെ വാങ്ങിയതാണ്.
ഒടിയൻ പയറല്ലടി, വടിയൻ പയറ്.
പിന്നെ അൻപത് രൂപയ്ക്ക് നമ്മൾ തക്കാളി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നല്ല തക്കാളിയാണ് കേട്ടോ, നല്ല കട്ടിയുള്ള തക്കാളി. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ വാങ്ങിയതാണ്. കുളിക്കാൻ സോപ്പ് തീർന്നു പോയായിരുന്നു, സോപ്പ് വാങ്ങി. ലൈഫ് ബോയ്. ഇത് ആൻസൂട്ടന്, ഇതെനിക്ക്. ഇപ്പം ചായയൊക്കെ കുടിക്കട്ടെ. ബൊമ്മാസേ, എന്നെ വിശേഷമൊക്കെ? ബൊമ്മാസിനെ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ആ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
നമ്മളെ മറ്റേ മറ്റേ ചെടി പറിച്ചില്ല, ഓട്ടോറിക്ഷയ്ക്ക് വന്നോണ്ട് ഓടിപ്പോയി പറിച്ചിട്ട്.
ആ ശരിയാ. അത് വേണ്ട വേണ്ട, ഇപ്പം വേണ്ട.
അന്ന അന്ന അന്നാടി
വലിയ ഇഷ്ടമാണെന്നാ പറഞ്ഞത്. എടാ മിണ്ടായിരിക്കാ പിന്നെ.
ഈ ചെടി.
മമാസേ, ഇതെന്നാ പൂവിലെല്ലാം ചെളിയാണല്ലോ. ഇതെവിടെയാ മൂക്കും കുത്തി ചെന്ന് വീണേ? മേത്ത് മൊത്തം ചെളിയാണല്ലോ. ഇതാരാ ഈ കയറി വന്നെ? ആരാന്നോ? ബൊമ്മാസേ, എന്നാടാ ഇങ്ങനെ മടി കയറിക്കണ? വലിയ ഇഷ്ടമല്ലേടാ കള്ള. അങ്ങ് ഇറങ്ങിക്കേ. ആ അങ്ങ് ഇറങ്ങ. ഏ കയറി വന്നാണ്ട് കേട്ടോ. ആ ഞാനിവിടെ ഇരിക്കത്തുള്ളെന്ന്. എനിക്കിവിടെ ഇരിക്കണതാണ് ഇഷ്ടം. അവിടെ ഇരിക്കണോ? ആ നിറച്ച് പൂക്കളാണല്ലോ എന്നോ? പിന്നെ പൂക്കളുള്ള ഉടുപ്പിട്ട പൂക്കളുണ്ടാവും. ഇഷ്ടപ്പെട്ടോ അതാ? ആ നിറച്ച് പൂക്കളാണല്ലോ എന്ന് ഉടുപ്പേല്. സത്യം പറയാലോ, എനിക്ക് ഇവർ പറയുന്നതൊക്കെ മനസ്സിലാവും കേട്ടോ. കാരണം ചെറുപ്പം മുതലേ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു കോഴിക്കുഞ്ഞുങ്ങളെ. ഇവരുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു ഞാൻ. അപ്പം ഇവരെന്ത് പറഞ്ഞാലും എനിക്കറിയാം കേട്ടാ. ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? അപ്പം മറിഞ്ഞ് വീണേനെ. ആ ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടല്ലേ? അതേലേക്കാ നോട്ടം. ഈ നൈറ്റ് ഇഷ്ടപ്പെട്ടോ? എന്നാ പിന്നെ ഇത് ഊരണില്ല, സ്ഥിരം അങ്ങ് ഇട്ടേക്കാം. ആ ഹാ ഹാ.
എന്നാടാ ആനസ നീ നിന്ന് ചിരിക്കണേ? ഞാൻ കോഴിയായിട്ട് വർത്താനം പറയുമ്പോൾ ആൻസർ വലിയ ഇഷ്ടം അത് കേൾക്കണത്. അവ നിന്ന് ചിരിച്ചോണ്ടിരിക്കും. ഇതേ വരുന്ന അടുത്തത്. ഹലോ, ഇവിടെ നോക്ക. ഏ കാറ്റാന്ന്, നല്ല കാറ്റാ. ഇറങ്ങി നിൽക്കണുണ്ടോ മുറ്റത്തോ? ഇല്ലേ? ആ എടാ അത് മാറ്റടാ മമാസേ. എന്നടാ അയ്യോടാ, എന്നാടാ എന്നാ വിശ്വാസത്തിലാ കിടക്കണേന്നറിയോ? ഉറങ്ങിപ്പോയി കുഞ്ഞ്. കോഴികൾക്ക് ഭയങ്കര സ്നേഹ. ആളുകൾ ചിന്തിക്കുവേ കോഴികളെ നമ്മൾ കഴിക്കാനുള്ളതാ, ചിക്കനാക്കാനുള്ള, കൊന്ന് കറി വെക്കാന്ന്. ഇവരുടെ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോഴിയെ കൊല്ലത്തില്ല, കറി വെക്കത്തില്ല. ചിക്കൻ ഞാൻ നാടൻ കോഴി ഇറച്ചി കഴിക്കത്തില്ല കേട്ടോ. വീട്ടിൽ വളർത്തുന്ന കോഴിയൊന്നും ഞാൻ കൊല്ലത്തില്ല, അവരുടെ ഇറച്ചിയൊന്നും ഞാൻ കഴിക്കത്തില്ല. അയ്യോ നിന്റെ പൊന്നോ, കാറ്റാണോ വീശണേ? ബൊമ്മാസേ വർത്താനം പറയടാ. ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, ഇതിരുന്ന് ഉറങ്ങും. ഇവൻ രാത്രി ഉറങ്ങണ കുലുക്കി വിളിച്ചാൽ പോലും ഇവൻ എഴുന്നേക്കത്തുമില്ല. ഭയങ്കര ഉറക്കാ ഇവന്. അഞ്ചഞ്ചേകാലാകുമ്പോഴത്തേക്ക് ഇവന് ഉറക്കം വരും. രാവിലെ നേരത്തെ എഴുന്നേക്കുകയും ചെയ്യും. ആ പിന്നെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, നാലേ മുക്കാലാകുമ്പോഴത്തേക്ക് ഇവൻ കൂവും. എന്നാടാ ഇവനെ കൊണ്ടുവന്നേ ഇവൻ കൂവിയില്ല. ഞാനോർത്ത് ദൈവമേ കൂവാത്ത പൂവനെയാണോ വാങ്ങിയെന്ന്. പക്ഷെ ഇതിൻ്റെ പപ്പ ഇവനെ ആൾക്കാർ വിറ്റത് എങ്ങനെയാണെന്നറിയാം? നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, ഇവനെ വാങ്ങിച്ചോണ്ട് വന്ന ആദ്യത്തെ വീഡിയോ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനത് പോയി തപ്പി എടുത്തിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാവേ. അതിനകത്ത് ഇവനെ കിട്ടിയ അവസ്ഥ കാണിച്ചത്. ഇവനെ വിറ്റവർ ഈ തല ഇവിടം മുതലുള്ള രോമം ഫുള്ള് പറിച്ച് ഇത് ചിക്കൻ മണത്തൊക്കെ ആന്നേക്കണം.
മമ്മി ദേമി മമ്മി ദേ ഇത് ഇത് നോക്ക ദേമി മമ്മി ദേ
ഇവിടെ ഇവിടെ ആ അതെ കൊല്ല കൊല്ല ദേ ദേ ദേ
ഉം. ഓരോ ഓരോ ഇല്ല.
എൻ്റെ മേത്തുണ്ടോടാ കൊതുക? ആ നിൻ്റെ ഓപ്പോസിറ്റീവ് അതായിരിക്കും കൊതുകിനിഷ്ടം.
ഏ
പിന്നെ ദേ ബി പോസിറ്റീവ്.
നിന്റെ ഉം, എവനാ?
ആ അത് പട്ടിക്ക് അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടോ അറിയാം. ഇവൻ്റെ ഇവിടത്തെ പപ്പെല്ലാം പറിച്ച് ഈ തൂവലുകളില്ലേ കംപ്ലീറ്റ് പറിച്ച് വയറ്റിൻ്റെ ഇവിടെ നിന്നെല്ലാം തൂവൽ പറിച്ചാണ് ഇവനെ വിൽക്കാൻ കൊണ്ടിട്ടിരുന്നത്. എനിക്കറിയത്തില്ല എന്ത് വേദന സഹിച്ച കുഞ്ഞായതാ പാവം. എൻ്റെ പൊന്നോ നിന്നൊക്കെ ജീവനാട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാവരെയും. മനുഷ്യന്മാരെക്കാൾ എനിക്കിഷ്ടമാണ് ഇവരെയൊക്കെ. എൻ്റെ പൊന്നോ. ആ ആ ഇതിപ്പോൾ തോളെ കയറാൻ പോവാണോ? ആ
കയ്യിലിങ്ങനെ പിടിക്കാം, ഞാൻ വീഡിയോ പിടിക്കാം.
എൻ്റെ പൊന്നോ, മേത്തേക്കൊന്നും കയറണ്ട. ആ ഏ കൊതുക് വന്നിരിക്കുന്നു. ഓ, ഇതെങ്ങോട്ടേ കയറി പോണേ? ഏ ഏ ഏ
ഇങ്ങനെ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ആഹാ, എവിടെ ഇരിക്കുന്നോ? എൻ്റെ പൊന്നോ, മുറ്റത്തേക്ക് ഇച്ചിരി നേരം പോവാ. ആ ആ
എന്നാ മുട്ടയ്ക്ക് അടയിരിക്കണ.
ഏ എൻ്റെ പൊന്നോ, ഇത് എവിടെ കയറി ഇരിക്കണേ?
കൊളക്കോരി കൊളക്കോരി കൊളക്കോരി.
നീ കൊളക്കോഴിയാണോടാ?
എടി, നമ്മളെ ഉമാസിനെ പോലത്തെ ഒരു ഉമാസിനെ കണ്ടില്ലായിരുന്നോ ഞാൻ ചിക്കൻ കടയില്?
ഉം ഉം ഉം
ഏ ആദ്യത്തെ ആദ്യത്തെ രണ്ടാമത്തെ ഇവനെ വാങ്ങണമെന്നുള്ളു. ഇത് കൊളക്കോരിയാ.
ഭയങ്കര വർത്താനാണല്ലോ ഇവൻ. എന്നാടാ പറയണേ? ഏ നീ എന്നാ ഈ പറയണേ?
പിന്നെ ഡാൻസ് കളിക്ക, കോഴി ഡാൻസ്.
ഉം ഇഷ്ടപ്പെട്ടോ? ഉമ്മ ഉമ്മ തന്നെ. നമ്മൾ പറയണോന്ന് ഇവർക്ക് മനസ്സിലാകത്തൊന്നുമില്ല. ജോജോച്ചേട്ടൻ്റെ വീട്ടിൽ പത്ത് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നേ. ഞാൻ കെട്ടിക്കൊണ്ട് ചെന്നേടാ എനിക്ക് വാങ്ങിച്ചു തന്നാട്ടോ. മക്കളേന്ന് വിളിക്കുമ്പോൾ പറന്ന് വരുമായിരുന്നു എല്ലാം കൂടെ. അടുത്ത വീട്ടിലെ ബിൻസി ചേച്ചി ചോദിക്കുക, ബിന്ദു അത് എന്നതാ വിളിക്കുന്നേ, കോഴീനെ എന്ത് വിളിക്കുമ്പോഴാണ് അവർ ഓടി വന്നേന്ന്. മക്കളേന്ന് വിളിക്കണ വഴി പറന്ന് വരും പത്തും കൂടെ. എന്ന് നമ്മൾ വിളിക്കണ വഴി അവർക്ക് ഫുഡ് കൊടുക്കും. അപ്പം ആ വിളിയിൽ അവരത് ഐഡൻറ്റിഫൈ ചെയ്തു. ഇങ്ങനെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ഫുഡ് തരുന്നത്. ഇവൻ കയറാൻ നോക്കണ നോക്കിക്കേ. എൻ്റെ അമ്മച്ചിയേ, എൻ്റെ തോട കീറിപ്പോയി. എൻ്റെ കട്ടുമുള്ളു കൊണ്ടടാ വട്ടിക്കോഴി.
കട്ടമുള്ളോ
ആ ഏ മടി കയറിയിരിക്കാൻ വന്നാട്ടോ ബഹളം കൂട്ടിക്കൊണ്ട്. ആ ഇവിടെ ഇരിക്കണോ നിനക്കാ? ഓഹോ, എന്ത് സന്തോഷ.
പരാഗേ
ആ എന്തുവാടാ? ആ ആ എന്തരോ എന്തോ
കൊയ് കൊരി കൊയ് കൊരി ഓട്ടക്കൊരി കൊയ് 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 കൊയ്
എന്തരോ എന്തോ. കൊക്കോ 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 കൊക്കോ. ഞാൻ കോഴീനെ എടുത്തോണ്ടിരിക്കണ.
പരാഗേ
എൻ്റെ ചേട്ടായിക്ക് ഇഷ്ടമല്ലായിരുന്നേ, എൻ്റെ ആങ്ങളയ്ക്ക്.
പരാഗേ പാടി
എൻ്റെ ഈശോയെ കൊക്കോ.
ഈ അമ്മച്ചി
ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എല്ലാം പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. കുറേ പഴയ വീഡിയോ ആണെന്ന് എല്ലാവർക്കും കണ്ടപ്പോൾ മനസ്സിലായി കാണും. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കമൻറ്റിന് റിപ്ലൈ ഇട്ടില്ലെങ്കിൽ വീഡിയോ ഒക്കെ ഇടണം കേട്ടോ എന്നൊക്കെ വന്നതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ലൈക്കും ഷെയറൊക്കെ തരണം. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. എന്നാണെന്നറിയാവോ? നമ്മുടെ വീഡിയോ വരാഞ്ഞിട്ട് പോലും പഴയ വീഡിയോ ഒക്കെ എടുത്ത് കാണുന്നവരും അതിന് കമൻ്റ് ഇടുന്നവരൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. പുതിയ വീഡിയോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ അങ്ങ് പഴയ വീഡിയോ എടുത്ത് രണ്ട് വർഷം മുമ്പേ ഉള്ള വീഡിയോ ഒക്കെ എടുത്ത് കാണുന്നവരൊക്കെ ഉണ്ട്. ഒരുപാട് സ്നേഹവും ഒരുപാട് നന്ദിയൊക്കെ ഉണ്ട്. അപ്പം വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu and Ans. Bye.